ശരണത്തിന് ഒരു കൂട്ട് എന്ന പദ്ധതിയുമായി എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി. ആരും സംരക്ഷിക്കാനില്ലാതെ പറവൂർ നഗരത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ വയോധികനെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഇടപെടലിനെ തുടർന്ന് കൂവപ്പടി ബത്ലഹേം അഭയകേന്ദ്രം ഏറ്റെടുത്തു. ആരോരും സംരക്ഷിക്കാനില്ലാതെ, പരസഹായം കൂടാതെ, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ എഴുപത് വയസ്സ് പ്രായമുള്ള വയോധികൻ പറവൂർ പട്ടണത്തിൽ സർക്കാർ ആശുപത്രിക്ക് മുന്നിൽ അവശനിലയിൽ കിടക്കുന്നത് പറവൂർ താലൂക്ക് legal service committee paralegal volunteer ASHA ഷാബുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആശാ ഷാബു ഈ വിവരം എറണാകുളം ജില്ലാ നിയമസഹായ അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ രഞ്ജിത്ത് കൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് വയോധികന് ഒരു അഭയകേന്ദ്രം ഒരുക്കിക്കൊടുക്കണമെന്ന് പറവൂർ താലൂക്ക് legal service committee secretary V E വർഗീസിനോട് judge ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പറവൂർ പട്ടണത്തിൽ ഒരു വയോധികൻ അവശനിലയിൽ കിടക്കുകയാണ്. ആ വിവരം ഇന്നലെയാണ് ഇവിടുത്തെ പറവൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ പാരാലീഗൽ വോളണ്ടിയറായിട്ടുള്ള ശ്രീമതി ആശാ ഷാബു എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഉടൻ തന്നെ ബത്തലെ കൂവപ്പടിയിലുള്ള ബത്ലഹേം അഭയഭവൻ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പം അവിടെ കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ചില നടപടിക്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് പറവൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വർഗീസിനെ ചുമതലപ്പെടുത്തുകയും അതനുസരിച്ച് ബത്ലഹേം അഭയഭവൻ അധികൃതർ ശ്രീമതി മേരി എസ്തപ്പാന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ അദ്ദേഹം ഒരു തമിഴ് സംസാരിക്കുന്ന തമിഴ്നാട് സ്വദേശിയാണെന്നാണ് മനസ്സിലാക്കിയത്. അപ്പം എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് തന്നെ നാളുകളായി. അദ്ദേഹം ഏതാണ്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ എല്ലും തോലുമായ ഒരവസ്ഥയിലാണ് നമ്മൾ കാണപ്പെട്ടത്. അപ്പോൾ നമ്മൾ ഇനി ബത്ലഹേം അഭയഭവനിലേക്ക് ആ വ്യക്തിയെ മാറ്റുകയും വേണ്ട പ്രാഥമിക ശുശ്രൂഷയും ഭക്ഷണമൊക്കെ കൊടുത്ത് ആരോഗ്യവാനാക്കിയ ശേഷം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോ മറ്റ് സുഹൃത്തുക്കളോ ഒക്കെ നാട്ട് എവിടെയാണെന്ന് അന്വേഷിച്ച് അദ്ദേഹത്തിൻ്റെ നാട് കണ്ടുപിടിച്ച് അവരോടൊപ്പം ചേർക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ ലീഗൽ സർവീസ് അതോറിറ്റി ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള നിരവധി ആളുകളെ, എറണാകുളം ജില്ലയിലുള്ള പറവൂർ താലൂക്കിലുള്ള നിരവധി ആളുകളെ ഇത്തരത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റി കണ്ടെത്തുകയും രക്ഷിക്കുകയും ഇതുപോലുള്ള അഭയകേന്ദ്രങ്ങളിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇത്തരം വിഷയങ്ങൾ ആളുകൾ ഇത്തരത്തിലുള്ള ആളുകളെ കാണപ്പെട്ടാൽ നിങ്ങളിത് പൊതുജനങ്ങളോടായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് അത് ഇഗ്നോർ ചെയ്യാതെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നമ്പറുകളിലോ ടോൾ ഫ്രീ നമ്പറുകളുണ്ട്, അല്ലെങ്കിൽ പറവൂർ പറവൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി കോടതിയുടെ അടുത്ത് ഉണ്ട്, അവരോടെങ്കിലും അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതേ തുടർന്ന് കൂവപ്പടി ബത്ലഹേം അഭയഭവൻ അധികൃതർ സ്ഥലത്തെത്തി വയോധികനെ അഭയകേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി.